Hi friends, Dell Teck property ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് റിസോർട്ട് പണിയാനും ടൂറിസ്റ്റ് കേന്ദ്രത്തിനും പറ്റിയ 3 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. റിസോർട്ട് പണിയാനും അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിനൊക്കെ പറ്റിയൊരു 3 ഏക്കർ സ്ഥലമാണ്. ഇതിനകത്ത് ഷീറ്റ് മേഞ്ഞ 2 ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, ഹാളോട് കൂടിയ ഒരു ഷീറ്റ് മേഞ്ഞ വീടും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരു റൂമും സിറ്റ് ഔട്ടും തറ ബെൽറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുരുമുളക്, അതുപോലെ തന്നെ കാപ്പി, കൊക്കോ, പ്ലാവ്, മാവ്, ഏലം, ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 മീറ്റർ അകലായിട്ട് ബസ് റോഡ്, അതുപോലെ തന്നെ LP school, പള്ളി, അമ്പലം എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ബാക്ക് ഭാഗം ഫോറസ്റ്റ് ഏരിയ ആണ്. ബാക്ക് ഭാഗത്തോടെ ജീപ്പ് വീടിൻ്റെ മുറ്റത്തെത്തും. അതുപോലെ തന്നെ വാളറ വെള്ളച്ചാട്ടം, ചീയപ്പാറ വെള്ളച്ചാട്ടം എല്ലാം ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രം അടുത്തായി റിസോർട്ടുകളും അടുത്തായതുകൊണ്ട് ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. ഇതിന് കൈവശരേഖയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് സെൻറ്റിന് 45,000 രൂപയാണ് വില ഓണർ ചോദിക്കുന്നത്. വില ചെറിയൊരു മാറ്റം വരും, നെഗോഷ്യബിൾ ചെയ്തിട്ടുള്ള വിലയാണ്. ടൂറിസ്റ്റ് കേന്ദ്രം റിസോർട്ടൊക്കെ ആയതുകൊണ്ട് നല്ലൊരു 3 ഏക്കർ സ്ഥലമാണ്. അതുപോലെ തന്നെ ധാരാളം ഫലവൃക്ഷങ്ങളോടും ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു മാർജിൻ ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയ ആണ്. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വറ്റാത്ത കിണറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഇത്ര കുറഞ്ഞ റേറ്റിൽ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.